ഇന്ന് നടി Mythili അഭിനയ രംഗത്ത് സജീവമല്ല. കരിയർ ഉപേക്ഷിച്ച് ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം സന്തുഷ്ടമായി ജീവിക്കുകയാണ് നടി. ഇപ്പോഴിതാ സിനിമാ രംഗത്ത് ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതിനെ കുറിച്ച് സംസാരിക്കുകയാണ് Mythili. പുതിയ ആളുകൾ സിനിമാ രംഗത്തേക്ക് വരുമ്പോൾ സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് തനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് താരം. സിനിമയിലേക്ക് അവസരമെന്ന് പറഞ്ഞ് വ്യാജ കോളുകൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് Mythili പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് മൈഥിലിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം തനിക്കൊരു സിനിമ വന്നു, ഇന്നയാളുടെ പടമാണെന്ന് പറഞ്ഞു, സ്ക്രിപ്റ്റ് വായിക്കാൻ പറഞ്ഞു. ഇപ്പോൾ പടം ചെയ്യുന്നില്ലെന്ന് താൻ മറുപടി പറഞ്ഞു. പക്ഷെ അവർ തുടരെ തന്നെ വിളിച്ചപ്പോൾ താൻ അന്വേഷിച്ചുവെന്നും എന്നാൽ അങ്ങനെ ഒരു പടം ഇല്ലെന്ന് അറിഞ്ഞുവെന്നും നമ്മളോട് ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ സാധാരണ പെൺകുട്ടികളോട് എന്തൊക്കെയായിരിക്കും ചെയ്യുന്നതെന്നും Mythili ചോദിക്കുന്നു. അത് മനസ്സിലാക്കണം, അതൊക്കെയാണ് പുറത്തേക്ക് വരേണ്ടതെന്നും പുതിയ ആളുകൾ സിനിമാ രംഗത്തേക്ക് വരുമ്പോൾ സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും Mythili വ്യക്തമാക്കി. തന്റെ വിവാഹ വാർത്ത വളച്ചൊടിച്ചത് ഉൾപ്പെടെയുള്ള ഗോസിപ്പുകളെ കുറിച്ചും Mythili സംസാരിച്ചു. തനിക്ക് അതൊക്കെ ഓരോ ട്രോമകളാണ്. ഒരു സംഭവത്തിൽ കേസ് കൊടുക്കുമ്പോൾ മറുവശത്ത് മാധ്യമങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നു, അത് തെറ്റാണെന്നും Mythili വ്യക്തമാക്കി. തെറ്റായ വാർത്തകൾ നൽകുന്നവർക്കെതിരെ ഉടനെ പരാതി നൽകണം. അവർ നിർത്തുമായിരിക്കുമെന്ന് നമ്മൾ കരുതും, പക്ഷെ അവർ നിർത്തില്ല. അവർക്കൊരു ഇരയെ കിട്ടിയതുപോലെയാണെന്നും Mythili പറയുന്നുണ്ട്. മാത്രമല്ല, താൻ സിനിമകൾ ചെയ്യുന്നതിൽ ഭർത്താവ് സമ്പത്തിന് കുഴപ്പമൊന്നുമില്ല എന്നും നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെന്നാണ് സമ്പത്ത് പറയാറെന്നും Mythili വ്യക്തമാക്കി. താൻ സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുള്ളതിൽ വളരെ സന്തോഷമുണ്ടെന്നും Mythili പറയുന്നുണ്ട്. താൻ വളരെ ഡൗൺ ആയിരുന്ന സമയത്ത് വെറുതെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ സിനിമയിലേക്ക് തിരിച്ചു വാ എന്ന് നിരവധി പേർ കമന്റ് ചെയ്തു. ആ നിമിഷം തന്റെ മനസ്സിൽ അത്രയും മൂല്യമുള്ളതാണെന്നും Mythili പറയുന്നു. താൻ പടങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, പടങ്ങളെല്ലാം ഹിറ്റ് ആയിരുന്നുവെന്നും പക്ഷെ മാധ്യമങ്ങൾ എഴുതുന്നത് വേറെ കാര്യങ്ങളാണ്. പാലേരി മാണിക്യത്തിന് ശേഷം താൻ ചെയ്ത എല്ലാ പടങ്ങളും ഹിറ്റായിരുന്നുവെന്നും ചട്ടമ്പിനാട് ഈ അടുത്ത കാലത്ത് സോൾട്ട് ആൻഡ് പേപ്പർ, ഷിക്കാർ തുടങ്ങിയ എല്ലാം ഹിറ്റ് സിനിമകളാണെന്നും Mythili പറയുന്നുണ്ട്. സിനിമാ താരങ്ങൾക്കും സ്വകാര്യ ജീവിതമുണ്ട്, എല്ലാവർക്കും തലയിൽ കയറി നിരങ്ങാൻ പറ്റില്ല എന്നും താൻ വന്ന കാലഘട്ടത്തിൽ പ്രിന്റ് മീഡിയകൾ ഉൾപ്പെടെ ഫേക്ക് ന്യൂസുകൾ കൊടുത്തുവെന്നും എന്തൊക്കെ കഥകളാണ് ഉണ്ടാക്കുന്നത്, കഞ്ഞി കുടിക്കാൻ വേണ്ടിയായിരിക്കും, എന്നാൽ പോലും നമ്മളെ വിറ്റ് കാശാക്കുന്നുവെന്നും ഇങ്ങനെയുള്ള മാധ്യമങ്ങൾക്കെതിരെ ഇരുപതോളം കേസുകൾ താൻ കൊടുത്തിട്ടുണ്ടെന്നും Mythili വ്യക്തമാക്കി. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ രംഗത്ത് നിന്നും വരുന്ന ആരോപണങ്ങളെക്കുറിച്ചും Mythili സംസാരിച്ചു. മലയാള സിനിമയിലെ മാത്രം പ്രശ്നമല്ലതെന്നും തെലുങ്കിൽ ഒരു അഭിമുഖത്തിന് താൻ പോയിരുന്നു, മൂന്ന് സബ്ജക്ട് തന്നോട് പറഞ്ഞു, ഇന്നു മുതൽ നീ എന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞു. തന്റെ കയ്യിൽ ഒരു റിംഗ് ഉണ്ടായിരുന്നു, താൻ അത് കാണിച്ച് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞുവെന്നും നിനക്ക് വീടും ജിം ട്രെയിനറെയും തരും, ഇവിടെ താമസിക്കണം, കേരളത്തിലേക്ക് തിരിച്ചു പോകരുതെന്ന് അയാൾ പറഞ്ഞുവെന്നും തന്നെ വിൽക്കാൻ വെച്ചതല്ല തന്റെ ആർട്ടാണ് വിൽക്കുന്നതെന്ന് താൻ മറുപടി നൽകിയെന്നും അതിനുശേഷം സിനിമ ചെയ്യാതെ താൻ തിരിച്ചു വരികയായിരുന്നുവെന്നും Mythili ഓർത്തു. സിനിമാ രംഗത്തേക്ക് താൻ തിരിച്ചു വരുമെന്നും മികച്ച കഥാപാത്രങ്ങൾ ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും Mythili വ്യക്തമാക്കുന്നു. അതേസമയം ഒരു സംഘടനയുമായും തനിക്ക് അഭിപ്രായ വ്യത്യാസമില്ലെന്നും എന്നാൽ വ്യക്തിപരമായ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ ഒരു കേസിന്റെ കാര്യം വന്നപ്പോൾ ഡബ്ല്യു സി സി തനിക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ആ സംഘടനയിൽ തന്റെ സുഹൃത്തുക്കൾ അടക്കമുള്ളവരുണ്ട്. എന്നാൽ ആരും തന്നെ വിളിച്ച് എന്താണ് കാര്യമെന്ന് തിരക്കിയിട്ടില്ല എന്നും അതിൽ തനിക്ക് ഇപ്പോഴും വിഷമമുണ്ടെന്നും സത്യത്തിൽ തനിക്ക് ആരുടെയും പിന്തുണ വേണ്ടതില്ലെന്നും മൈഥിലി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് മൈഥിലി. ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമാകാൻ കരിയറിലെ തുടക്കകാലത്ത് തന്നെ മൈഥിലിക്ക് സാധിച്ചു. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയിലൂടെയാണ് മൈഥിലി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. വൈകാതെ മലയാളത്തിലെ മുൻനിര നായക നടിയായി മൈഥിലി മാറി. എന്നാൽ ഒരു ഘട്ടത്തിൽ മൈഥിലി സിനിമകളിൽ സജീവമല്ലാതായി. ഗോസിപ്പുകൾ വേട്ടയാടിയ ഒരു കാലം മൈഥിലിക്കുണ്ടായിരുന്നു. ഇന്ന് കരിയറിനൊപ്പം കുടുംബജീവിതത്തിലും മൈഥിലി ശ്രദ്ധ നൽകുന്നുണ്ട്. ആർക്കിടെക്റ്റാണ് മൈഥിലിയുടെ ഭർത്താവ് സമ്പത്ത്. ഇരുവർക്കും ഒരു മകനുമുണ്ട്. മൈഥിലിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ ദിവസം നടിയുടെ ആദ്യ ചിത്രം പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ റീ റിലീസ് ചെയ്തിരുന്നു. കരിയറിൽ ഇന്നും ഏവരും എടുത്തു പറയുന്നത് നടിയുടെ ആദ്യ ചിത്രം തന്നെയാണ്. സോൾട്ട് ആൻഡ് പെപ്പർ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ സിനിമകളിലും ശ്രദ്ധേയമായ വേഷമാണ് മൈഥിലി ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.